അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകള് പരാതി പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫാത്തിമ, അടിമയെ കിട്ടുന്നതിനേക്കാളും നിനക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരാ. അടിമയെ വീട്ടു ജോലി ചെയ്യാൻ അടിമയെ കിട്ടുന്നതിനേക്കാൾ പ്രയോജനമുള്ള ഒരു നന്മ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ബലാ റസൂലല്ലാഹ്, പറഞ്ഞതാ നബിയേ, പറഞ്ഞതാ നബിയേ. തന്റെ വീട്ടിലെ മാവ് പൊടിക്കുന്ന സമയത്ത് ജോലിക്ക് ഒരടിമയെ കിട്ടുന്നതിനേക്കാൾ നിനക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരാ. അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളോടും മരുമകനോടും നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത നന്മ എന്തെന്നറിയുമോ? മോളെ ഫാത്തിമ, ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ്, 34 പ്രാവശ്യം അല്ലാഹു അക്ബർ. ഇത് പറ ഫാത്തിമ, ഇത് പറ ഫാത്തിമ, അടിമയെ കിട്ടുന്നതിനേക്കാൾ നിനക്ക് നല്ലതിതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അലിയാര് തങ്ങൾ പറയുകയാണ്, അലിയാര് തങ്ങൾ പറയുകയാ, പടച്ചവനെ, ഫമാ തറക്തുഹാ ബഅദ സമിഅതുഹാ മിൻ റസൂലില്ലാഹ്. അല്ലാഹുവിന്റെ പ്രവാചകൻ അന്ന് രാത്രി ഞങ്ങളോടത് പറഞ്ഞതിന് ശേഷം ഞാനും ഫാത്തിമയും പടച്ചവനെ മരിക്കുന്ന കാലം വരെ അത് മുടക്കാറില്ലായിരുന്നു. അവർ പറയുകയാണ്, ഫാത്തിമ ബീവി മരിക്കുന്ന ദിവസം വരെ പടച്ചവനെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ ദിക്ർ പറയുമായിരുന്നു. അവതാ അലിയാര് തങ്ങൾ പറയുന്നു, ഇന്നു വരെ ഞാനും അത് മുടക്കിയിട്ടില്ല. ഈ നന്മയാണോ നമ്മൾ ചെയ്യേണ്ടത്? അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവർക്ക് പ്രയോജനമുള്ള ഒരു നന്മ പറഞ്ഞു തരാ. നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, ഉറങ്ങുന്നതിന് മുമ്പ് നാല് നന്മ ചെയ്യണേ, നാല് നന്മ ചെയ്യണേ. ഈ നാല് കാര്യം ചെയ്യാതെ ഉറങ്ങല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഞാനൊരു നല്ല കാര്യം പറഞ്ഞു തരാ. കഷ്ടപ്പാടില്ല, ഉറക്കമൊഴിയണ്ട, പ്രയാസമില്ല, സാമ്പത്തിക നഷ്ടമില്ല. ഒരു നാല് നന്മകൾ ഞാൻ പറഞ്ഞു തരാ. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഹയാത്താക്കണോ, ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കണോ. ഇത് പറയാതെ ഉറങ്ങരുത്, ഇത് പറയാതെ ഉറങ്ങരുത്. ഇന്നഹുമാ കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ഒരു നന്മ പറഞ്ഞു തരാം. ഇന്ന് മുതൽ ഉറങ്ങുന്നതിന് മുമ്പ് ഈ 4 കാര്യം ചെയ്തിട്ട് നിങ്ങൾ ഉറങ്ങാവൂ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഒന്ന് കൈപൊക്കിക്കെ ചെയ്യാമെന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ. നിസാരമായ 4 കാര്യം ഇത് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന്, ബക്കറ്റെടുക്കാറായോടെ അനിയ? സമയമായോ? ശരി, ഇരിക്കടോ, 2 മിനിറ്റ് ഇരിക്കും ഇൻഷാ അല്ലാഹ്. അവിടെ ഇരുന്നോളൂ, പോയി ഇവിടെ ഇരുന്നോ, പോയി ഇരിടെ. അങ്ങനെ ഉറങ്ങുന്നതിന് മുമ്പ് 4 നന്മ ചെയ്തിട്ടേ ഉറങ്ങാവൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന്, ഒരു ഖത്തം ഓതിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എന്ത് ചെയ്തിട്ട് വേണം ഉറങ്ങാൻ? ഖുർആൻ മുഴുവനും ഒരു വട്ടം ഓതിയിട്ട് വേണം ഉറങ്ങാൻ. അള്ളാഹു ഇന്ന് മുതൽ ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഓതുവോ? എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ? ആയിഷ ബീവി അങ്ങനെ തന്നെ ഇരുന്നു എന്നാ. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, ഖുർആനിലെ ഏറ്റവും അവസാനത്തെ 3 സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ 3 സൂറത്ത് ഒരാൾ ഓതിയാൽ അവനൊരു ഖത്തം ഓതിയ കൂലിയുണ്ടെന്ന് നബിയിന റസൂലുള്ളാഹി. ഏത് 3 സൂറത്ത്? ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ 3 സൂറത്ത് ഓതിയിട്ട് വേണം ഇന്ന് മുതൽ കിടന്നുറങ്ങാൻ. ഒരു ഖത്തം ഓതിയ കൂലി കിട്ടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? 2, ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കണം. ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അതെങ്ങനെയാ ഇപ്പൊ പറ്റുക? ലോക സ്വന്തം കൂടെ കിടക്കുന്ന ഭാര്യയോട് പോലും ഭർത്താവ് പൊരുത്തം ചോദിക്കുമോ? ഇല്ല. ഭാര്യ ചോദിക്കോ ഭർത്താവിനോട്, രാവിലെ എന്തൊക്കെ വഴുത് പറയണതാ? ഭർത്താവിനോട് പൊരുത്തം ചോദിക്കാറില്ല, പിന്നല്ലേ ലോകത്തുള്ളവരോട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു ദുആ ഇല്ലേ? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ഈ ദുആ എല്ലാവർക്കും അറിയും. ഇനി ദുആ അറിയില്ലെങ്കിലും അല്ലാഹുവേ, ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹുവേ നീ റഹ്മത്ത് ചെയ്യണം, നീ ബർക്കത്ത് ചെയ്യണം, മരിച്ചുപോയവർക്ക് പുറത്തു കൊടുക്കണം, എല്ലാവർക്കും വേണ്ടി നീ ദുആ ചെയ്താൽ മതി, നിനക്കെല്ലാവരുടെ പൊരുത്തം ലഭിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എല്ലാവരുടെ പൊരുത്തം നിനക്ക് കിട്ടും, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്താൽ. അപ്പൊ രണ്ടാമത് നീ ദുആ ചെയ്യണം. 3, എല്ലാ പ്രവാചകന്മാരോടും ശഫാഅത്ത് ചോദിക്കണം. നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് വെച്ച് കാണുമ്പോ എന്നെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണേ എന്ന് എല്ലാ പ്രവാചകന്മാരോടും എല്ലാ രാത്രിയിലും പറയണം. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല, ഞാൻ ആകെ കണ്ടിരിക്കുന്നത് നിങ്ങളെയാ, ബാക്കിയുള്ള പ്രവാചകന്മാരോട് എങ്ങനെ ചോദിക്കാനാ? അപ്പോഴാ പറഞ്ഞത് 10 സ്വലാത്ത് പറയണം എല്ലാ രാത്രിയിലും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. 4, ഹജ്ജും ഉംറയും ചെയ്തിട്ട് വേണം ഉറങ്ങാൻ.
എന്ത് ചെയ്തിട്ട് വേണം ഉറങ്ങാൻ? ഹജ്ജും ഉംറയും ചെയ്ത കൂലി എന്ത് ചെയ്താ മതി? സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാ 33, അല്ലാഹു അക്ബർ 34, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു പ്രാവശ്യം. ഈ ദിക്ർ നീ പറഞ്ഞിട്ട് കിടന്നുറങ്ങ്, നിനക്ക് ഹജ്ജും ഉംറയും ചെയ്ത കൂലി അള്ളാഹു തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങളും രക്ഷപ്പെടും, ഞാനും രക്ഷപ്പെടും. നിങ്ങൾ വരൂ, ഒരു കഷ്ടപ്പാടില്ലാത്ത കാര്യമാ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു പ്രയാസമില്ലാത്ത കാര്യമാണ്.